എൻ്റെ പേര് ആഷ്ലി. ഇതെൻ്റെ മകനാണ് തോബിത്ത്. ഇവന് മൂന്നര വയസ്സ് കഴിഞ്ഞു. അച്ഛൻ ഞങ്ങൾ ഒക്ടോബർ അഞ്ചാം തീയതി വന്നിട്ട് ഇവിടെ വന്ന് താമസിച്ച് ധ്യാനം കൂടിയിരുന്നു, ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ, ഈ ഒക്ടോബർ അഞ്ചാം തീയതി.
ഈ ഒക്ടോബർ.
അപ്പം അഞ്ചാം തീയതി മുതൽ ആ ആരാധനയിൽ എന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കായിരുന്നു എൻ്റെ കുഞ്ഞിനെ. കാരണം ഇവൻ ഇപ്പോഴും നന്നായിട്ട് വർത്താനമൊന്നും പറയത്തില്ല, ചോദിച്ചാലും മറുപടിയൊന്നും പറയത്തില്ല. ഭയങ്കര ഹൈപ്പർ ആക്റ്റീവാണ്. ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ മുതൽ തുടങ്ങിയതാണ്. പള്ളി കൊണ്ടുപോയാൽ ഇരുത്തുകയില്ല, എപ്പോഴും പുറത്താണ്. എനിക്കില്ലേ എൻ്റെ കെട്ടിയവന് ഒരിക്കലും ഒരു മുഴുവൻ കുർബാന കൂടാൻ ഈ രണ്ടര കൊല്ലത്തിനുള്ളിൽ സാധിച്ചിട്ടില്ല. കുരിശുവരെ തുടങ്ങി അപ്പം തുടങ്ങും കരച്ചിൽ, പിഴിച്ചിൽ, ഭയങ്കര വാശി, നിലത്ത് കിടന്ന് ഉരുളുക. എന്താ സെൽഫ് സെൽഫായിട്ടുള്ള ഒരു ടോയ്ലറ്റ് ട്രെയിനിങ് ആവട്ടെ എന്താവട്ടെ കൊച്ചിനൊന്നും പറയത്തില്ല, ഒന്നും പോകത്തില്ല, എവിടെയും കൊണ്ടുപോകത്തില്ല. അത് കാരണം ഞങ്ങളൊരു ഫംഗ്ഷന് പോവോ ഒന്നിനും പോകത്തില്ല. ഈ കുഞ്ഞിൻ്റെ ഇത് വാശി കാരണം എപ്പോഴും വീട്ടിൽ തന്നെ ഇരിക്കാറ്. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലോട്ട് ഒന്നും കൊണ്ടുപോകത്തില്ല. ഒരു യാത്ര ചെയ്യാൻ തന്നെ പേടിയായിരുന്നു. ഞങ്ങൾ ഓസ്ട്രേലിയയിലാണ്, ഞാനും എൻ്റെ ഹസ്ബൻഡും കൊച്ചും കൂടെ. അപ്പം വർക്ക് ചെയ്യുന്നതും അവിടെ ആയതുകൊണ്ട് കൊച്ചിനെ ഞങ്ങൾ അവിടെ ഒരു കിൻഡർ ഗാർഡനിൽ വിട്ടു തുടങ്ങി. ഒരു മാറ്റവും കണ്ടില്ല. ഞങ്ങൾക്ക് ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. അപ്പോൾ സാമ്പത്തികപരമായിട്ടാണേലും പുള്ളിയാണേലും ഒരു ആക്സിഡൻറ്റിൽ നിന്ന് ദൈവം സഹായിച്ച് രക്ഷപ്പെട്ടു പോയതാണ്. അപ്പോൾ അങ്ങനെ ഒത്തിരി ഒത്തിരി തടസ്സങ്ങൾ വന്ന് ഞാനൊരു പരീക്ഷയൊക്കെ എഴുതിയപ്പോഴും ഒത്തിരി ഫെയിലൊക്കെ ആയപ്പോഴും ഞങ്ങൾ തടസ്സം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. അങ്ങനെ അവസാനം എനിക്ക് ശക്തമായ നടുവേദന, തലവേദന, ഒരു വൈറൽ ഇൻഫെക്ഷൻ വന്ന് മൂന്ന് മാസമായിട്ടും വിട്ടുമാറാത്ത ഇത് വന്ന് ജോലിക്ക് ഭയങ്കര തടസ്സം എല്ലാം വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവസാനം തീരുമാനിച്ചു പോയൊരു ധ്യാനം കൂടണം. അങ്ങനെ ജോലി റിസൈൻ ചെയ്ത് ഞങ്ങൾ ഒരാഴ്ച കൊണ്ട് നാട്ടിൽ വന്നു. അങ്ങനെ വന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ കിട്ടിയൊരു ധ്യാനമായിരുന്നു എൽറുഹയിലെ ഒക്ടോബർ അഞ്ചാം തീയതിയിലെ താമസിച്ചുള്ള ധ്യാനം. അന്നു മുതൽ ദൈവം ശക്തമായിട്ട് ഇടപെടുന്നുണ്ടായിരുന്നു ഓരോ കാര്യങ്ങൾ കൂടെ. അവസാനം ഇവന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എന്നും വിചാരിക്കും, ഈശ്വര ഇന്നും അച്ഛനൊന്നും വിളിച്ചു പറഞ്ഞില്ലല്ലോ എന്ന്. അങ്ങനെ അഞ്ചാം ദിവസം റാഫേലച്ഛൻ ഇവിടെ ആരാധനയിൽ വിളിച്ചു പറഞ്ഞു, ഒരു ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ളൊരു കുഞ്ഞിനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ഇവിടെയുള്ളതോ വീട്ടിലുള്ളതുമായ ഒരാളെ ദൈവം സൗഖ്യപ്പെടുത്തുന്നുണ്ടെന്ന്. അത് ഞാൻ എൻ്റെ കുഞ്ഞാന്ന് ഉറപ്പിച്ച് വിശ്വസിച്ച് ഞാൻ പോയത്. ഞാൻ പോയിട്ട് ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള കൺവെൻഷനാണ് ഇപ്പോൾ വരുന്നത്. ഇവിടെ വന്നപ്പോഴും എനിക്ക് സാക്ഷ്യം പറയാനും സ്റ്റേജിൽ കയറാനും ഭയങ്കര പേടിയായിരുന്നു. എൻ്റെ കുഞ്ഞായിരിക്കുമോ. ഇന്നും അച്ഛൻ വിളിച്ചു പറഞ്ഞു ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ളൊരു കുഞ്ഞിനെ സുഖപ്പെടുത്തുന്നുണ്ട്, അത് ആൾക്കാരെ വന്ന് സാക്ഷ്യം പറയണമെന്ന്. ആ ഒരൊറ്റ ധൈര്യത്തിലാണ് ഇവിടെ കയറി വന്നത്. പിന്നെ അന്നത്തെ
ഇപ്പൊ ആ വ്യത്യാസം കാണിച്ചോ നിങ്ങൾ? ഇവിടുന്ന് പോയിപ്പോൾ രണ്ടാഴ്ചയായല്ലോ.
ഇന്ന്
അപ്പോൾ ഈ രണ്ടാഴ്ച കൊണ്ട് ഈ കൊച്ചിൻ്റെ സ്വഭാവത്തിലൊക്കെ വ്യത്യാസങ്ങളുണ്ടോ?
ഉണ്ട്. പള്ളി ഇന്ന് ആദ്യമായിട്ടാണ് ഞാനിവിടെ വന്നിട്ട് എൻ്റെ കൊച്ചു പുറത്തു പോവാതെ ഇവിടെ പള്ളിക്കുള്ളിൽ ഞാൻ നിൽക്കുന്നത്.
ആ, ഇപ്പൊ ദേ ഇരിക്കുന്ന നോക്കിയപ്പോൾ വളരെ ശാന്തമായിട്ടിരിക്കേണ്ടല്ലോ ആള്. ഇങ്ങനെയൊന്നും ഇരിക്കില്ലല്ലോ, ഒരിക്കലില്ല.
ഇല്ല, ഒരിക്കലും ഇരിക്കില്ല,
ആ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികൾ ഇങ്ങനെ ഇരിക്കില്ലേ? അവരിങ്ങനെ ബഹളം വെച്ചുകൊണ്ടിരിക്കും ഇങ്ങനെയൊക്കെ.
വേളം വെച്ചോണ്ടേ ഇരിക്കും.
ആ, ഇതിപ്പോൾ ആ മാറ്റങ്ങളുണ്ട് കണ്ടോ?
സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ട്, അവിടെയും മാറ്റങ്ങളുണ്ട്, ഡിസിപ്ലിൻ ഉണ്ട്, ടോയ്ലറ്റ് ട്രെയിനിങ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പുള്ളി ഇപ്പോൾ പറയും, ടോയ്ലറ്റിൽ പോകണമെന്നൊക്കെ പറയും. കുറച്ച് കുറച്ച് വേർഡ്സുകൾ പറഞ്ഞു തുടങ്ങി.
പറയും. ഇത് കേട്ടോ, രണ്ടാഴ്ചയായിട്ടുള്ളൂ, എന്തൊരു വലിയ വ്യത്യാസം കണ്ടോ? നല്ലൊരു കൈയടി കൊടുത്തേ.
മനസ്സിലായോ? പ്രാർത്ഥിച്ചാൽ മാറ്റം വരുന്നത് കണ്ടില്ലേ? മനസ്സിലായി? അതാണ് അച്ഛൻ ആദ്യത്തെ തന്നെ പറഞ്ഞത്. ഹെസക്കിയ പ്രാർത്ഥിച്ചില്ലേ? പലരും പലതൊക്കെ പറയും, ഹൈപ്പർ ആക്റ്റീവ് അല്ലേ ഇനി മാറുന്നില്ല, ഓട്ടിസം അല്ലേ ഇനി മാറില്ല, മാനസിക രോഗം ഇനി മാറില്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കും, ആൾക്കാരും പറയും. പക്ഷേ ദേ കണ്ടില്ലേ, ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല. ഇത്തിരി വലിയ സാക്ഷി നമ്മൾ കേട്ടോ, വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇവൻ തന്നെയാണ് ആള് കേട്ടോ. Praise the Lord. Okay, ആ
പിന്നെ അന്നത്തെ തുറന്ന കം കുമ്പസാരവും കൗൺസിലിങ്ങും വഴി എനിക്ക് മൂന്നര വർഷമായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന ശരീരത്തിലെ ഫുള്ള് വേദനയായിരുന്നു.
സാർ
ഓരോ സ്ഥലത്തും അത് എവിടെയാണെന്നൊന്നും പറയാൻ പറ്റാത്ത രീതിയിൽ ശക്തമായ വേദന, നടുവേദന, കാലിന് വേദന, ഉപ്പൂറ്റ് വേദന, നീർക്കെട്ട്, അങ്ങനെ തുടങ്ങി പലവിധ അസുഖങ്ങളായിട്ടാണ് ഞാനിവിടെ വന്നത്.
വന്നത്
അന്നത്തെ കൗൺസിലിങ്ങും കുമ്പസാരവും ഒത്തിരി ഹെൽപ്പ് ചെയ്തു.
അത് മാറി ആണ്ടോ, ഈ നടുവേദനയുള്ള ആളാണ് ഈ കൊച്ചിനെ ഇങ്ങനെ ഇതുപോലെ ഉയർത്തി പിടിച്ചിരിക്കുന്നത് കേട്ടോ.
അതിനകത്തുനിന്നും രോഗസൗഖ്യം നൽകി. ദൈവത്തെ നന്ദി.
Praise the Lord. നല്ലൊരു കൈയടി കൊടുത്തോട്ടോ. ദൈവത്തിന് മഹത്വം കൊടുക്കുക, മഹത്വം കൊടുക്കുക.